വളരെ അമ്മയുടെ ആ ഭക്തിയും അമ്മയുടെ ആ പിന്നെ ടോക്കുമൊക്കെയാണ് നമ്മളുടെ ഒരു പ്രചോദനമായിരുന്നു. എല്ലാവർക്കും ആ കീർത്തനങ്ങളായാലും തുന്നുന്നതും എല്ലാം അമ്മയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എല്ലാ കാര്യങ്ങളും അമ്മയിൽ നിന്നാണ്. അമ്മ പക്ഷെ നമ്മളോട് ആരും ഉപദേശിക്കുകയില്ല, ഒരിക്കലും ഉപദേശിച്ചിട്ടില്ല. നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം എന്നൊന്നും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അതേസമയത്ത് എന്റെ ഭർത്താവിന്റെ അമ്മയാണെങ്കിൽ ആ അമ്മയായിരുന്നു.
അമ്മയെ ഇവിടെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ തന്നെ പേശിവേദന അനുഭവിച്ച് അമ്മയുടെ മുദ്രയോടുകൂടി കാലങ്ങൾ കഴിച്ചു കൂട്ടുന്ന ഈ ശരീരം അമ്മയുടെ ആരോഗ്യമാണ് നമ്മുടെ ഈ ശരീരത്തിന്റെ ആരോഗ്യമെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. ഇനി സമയക്കുറവ്, എന്റെ അമ്മയെക്കുറിച്ച് പറയാം. എന്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ അറിവും ആദ്യം നൽകുന്നത് അമ്മയാണെന്ന് ഒരു ആപ്തവാക്യമുണ്ട്. എന്നാൽ വിദ്യാരംഭവും എന്റെ അമ്മയാണ്.
ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ ആൺമക്കള് വേറെ, പെൺമക്കൾ വേറെ, അവർക്ക് ആൺമക്കൾക്ക് സ്നേഹം അങ്ങനെയൊന്നുമല്ല. നാലു പേരെയും ഒരുപോലെ സ്നേഹിച്ച് വളർത്തിയ ആ അമ്മ. ഇന്നിപ്പം ആ അമ്മ ഇവിടെ വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ ഭക്തസമ്മേളനം കൊല്ലത്ത് നടക്കുന്നത് കാരണം അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അമ്മ ഇന്ന് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ സുഖമില്ലാതെ ഇരിക്കുകയല്ലേ, നീ പോകുന്നുണ്ടോ എന്നും ചോദിച്ചു. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിരുന്നാണ്, ഞാൻ പോയില്ല. കാരണം ഇനി ആന്റിബയോട്ടിക്കൊക്കെ തന്നേക്കാൻ പിന്നെ ഇന്നിവിടെ വരാൻ പറ്റിയില്ലെങ്കിലോ, അത് കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണമാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോവാതെ ഇന്നിവിടെ വന്നത്. അപ്പോൾ ഞാൻ അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ പോകുന്നുണ്ട്.
എന്റെ പേര് നന്ദിതയ. എന്റെ അമ്മ ബാംഗ്ലൂരിലാണ്. എന്റെ അമ്മ നാളെയാണ് വരുന്നത്. എന്റെ അമ്മ എനിക്ക് ഒരുപാട് സാധനങ്ങൾ ചെയ്യും. അമ്മ എന്നെ ഇഷ്ടമാണ്.
നീ ഉറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ, നിന്നായി പുൽമാടം പൂമേടയായടാ, നിന്നായി പുൽമാടം പൂമേടയായടാ, കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്ന
വരുവായി
അമ്മ വന്നുലകെല്ലാം വരുവാய் വരുവായമ്മ. കല്യാണി കാവാണി കാമാക്ഷി നീയേ, മഹാലക്ഷ്മി മാതംഗി മീനാക്ഷി നീയേ, വരലക്ഷ്മി മാതംഗി വിശാലാക്ഷി നീയേ, ഉലകാളുമായേ പരാശക്തി തായേ. അമ്മ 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 അമ്മ. എല്ലാ അമ്മമാർക്കും എന്റെ വിനീതമായ നമസ്കാരം. ആനന്ദവല്ലിയമ്മ എഴുതി തന്ന കവിതയാണ്. താരാട്ടുപാട്ടിന്റെ മധുരമാം രാഗത്തിൻ മാതൃസ്മരണ ഉണർത്തിടുന്നു. അമ്മ തന്മാറിൽ മയങ്ങിക്കിടന്നപ്പോൾ ആത്മാവിൻ മൃതി ഞാനറിഞ്ഞു. എന്റെ ആത്മാവിൻ മൃതി ഞാനറിഞ്ഞു. താരാട്ടുപാട്ടിന്റെ മധുരമാം രാഗത്തിൻ മാതൃസ്മരണ ഉണർത്തിടുന്നു. കുഞ്ഞിക്കരങ്ങൾ കൊണ്ടമ്മ തന്മാറത്തു തട്ടി വിശന്നു കരഞ്ഞിടുമ്പോൾ ആരോരും കാണാതെ അമ്മിഞ്ഞപ്പാൽ നൽകി, ചൂടുള്ള ചുംബനം കൂടെ നൽകി, അമ്മ ചൂടുള്ള ചുംബനം കൂടെ നൽകി. താരാട്ടുപാട്ടിന്റെ മധുരമാം രാഗത്തിൻ മാതൃസ്മരണയുണർത്തിടുന്നു. ജീവിതചക്രം ഉരുണ്ടുപോയി വാർദ്ധക്യം അമ്മയെ തീർത്തും അവശയാക്കി. അന്ത്യമാം വിശ്രമവേളയിൽ അമ്മയ്ക്ക് ചുംബന കണ്ണീർ തേച്ചു നൽകി.
കേട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ. നിന്നായി
മാടം പൂമേടയായടാ നിന്നായി പുൽമാടം പൂമേടയായടാ കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്നടാ പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാതലേ. ഈരേഴു ഭുവനങ്ങൾ പடைத்தவனே, ഈരേഴു ഭുവനങ്ങൾ படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி ஷிராட்டி பாலூட்டி, கையிலேந்தி ஷிராட்டி பாலூட்டி தாலாட்ட நீ என்ன தவம் செய்தனே. யசோதா எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே. பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள, பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள, பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள, உரலில் கட்டி வாய் பொத்தி கெஞ்ச வைத்தாய் கண்ணனை, உரலில் கட்டி வாய் பொத்தி கெஞ்ச வைத்தாய் தாயே என்ன தவம் செய்தனே. யசோதா எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்.
വിശ്വദർശനമേകണേ, വിനയമേകണേ, സഹനമേകണേ, പുതിയന്നൂരമ്മേ കാക്കണേ.
ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. പൊന്മകനേ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞു അമ്മ. പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞതും അമ്മ. ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. എത്ര തന്നാലും തീരാത്ത സ്നേഹമാ മൊഴികളിൽ താലോലമായി. അമ്മ തന്നെറുകിലെ സീമന്തരേഖയിൽ വറ്റാത്ത വാത്സല്യഗംഗ. അമ്മ തൻ കയ്യിലെ പൊൻചട്ടുകം കൊണ്ട് തൊട്ടാലെന്തിനും സ്വാദ്. അമ്മയിൻ രാവിൽ നിലാവ്.